Hi all, I am Ashna Matthew from Ernakulam district. I am going to share my experience after joining Baba Easy English. ഫേസ്ബുക്കിൽ ഒരാളുടെ വീഡിയോ കണ്ട് അതിൽ ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. പിന്നെ ഇതൊരു ഫീലെസ് പ്രോഗ്രാമാണ്, അതും എന്നെ ഒരുപാട് അട്രാക്റ്റ് ചെയ്തു. ഈ ക്ലാസ് 25 ഡേയ്സ് ഓഫ് കോച്ചിങ് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നി 25 ഡേയ്സും കൊണ്ട് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഫ്ലുവൻ്റ് ആക്കാൻ പറ്റുമോ എന്നുള്ള ഡൗട്ടോടു കൂടിയാണ് ഞാൻ ആദ്യം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഓരോ ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് ഈ ട്രിക്ക് എനിക്ക് മനസ്സിലായത്. Actually the method of teaching very interesting. നമുക്കറിയാം, ഒരു കുഞ്ഞുവാവ ഉണ്ടായിക്കഴിഞ്ഞാൽ അതാദ്യം എന്ത് ചെയ്യും? ആദ്യം അത് കമഴും, പിന്നെ പതുക്കെ ഇരിക്കും, പിന്നെ പിടിച്ചു നിൽക്കും, പിന്നെ നടക്കും. അതേ പ്രൊസീജിയറാണ് സാർ ഇവിടെ നമുക്ക് ഫോളോ ചെയ്ത് തരുന്നത്. ആദ്യം one word, two word, tangible, intangible, അങ്ങനെ ഒരു വലിയൊരു പസിൽ ആൻഡ് ഗെയിമിൻ്റെ ഒരു വലിയ സാഗരം തന്നെയാണ് ഈ ക്ലാസ്. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്ത്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്കൊരു നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. എൻ്റെ മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് മറ്റുള്ളവരോട് സംസാരിക്കാനൊക്കെ വളരെ പേടിയായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം പാടെ അങ്ങ് മാറിപ്പോയി. എൻ്റെ കോൺഫിഡൻസ് ലെവൽ അങ്ങ് ഉയർന്നങ്ങ് പൊങ്ങി. അതുപോലെ തന്നെ എനിക്ക് ഒത്തിരി വൊക്കാബുലറി കിട്ടി. പിന്നെ മറ്റുള്ളവരോട് സംസാരിക്കാൻ വളരെ ഇൻട്രസ്റ്റ് കൂടിക്കൂടി വന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. ആക്ച്വലി നമ്മുടെ എല്ലാവരുടെയും പ്രോബ്ലം എന്താണ്? എല്ലാവർക്കും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കണമെന്നുണ്ടാവും, പക്ഷെ എന്താ അതിന് പറ്റിയൊരു പാർട്ട്ണറെ നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ചേർന്നപ്പോൾ ഒരുപാട് പാർട്ട്നേഴ്സിനെ കിട്ടി. പിന്നെ മറ്റുള്ള ഇംഗ്ലീഷ് കോഴ്സിനേക്കാളും കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ബെറ്റർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ Grammar ഇല്ല, ഗ്രാമർലെസ് പ്രോഗ്രാമാണെന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതുപോലെ തന്നെ ഏജ് ഒരു ലിമിറ്റ് ഇവിടെ ഉണ്ടാവില്ല. എല്ലാവർക്കും പഠിക്കാൻ പറ്റിയൊരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഈ ക്ലാസ് കൊണ്ട് നമുക്ക് കിട്ടുന്നത്. ഈ 25 ഡേയ്സും സൂപ്പർബാണ്. വേറെയുള്ള അക്കാദമിയിലൊക്കെ കൊണ്ട കൊടുത്ത് ക്യാഷ് കളയാതെ ക്യാഷ്ലെസ് ആയിട്ട് നന്നായിട്ട്, അതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യാൻ മൈൻഡോടുകൂടി വരുന്ന ആരും ഇവിടെ സങ്കടപ്പെട്ട് പോകേണ്ടി വരില്ല. എല്ലാവർക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും എന്നുള്ള ഉറപ്പ് ഞാൻ തരുന്നുണ്ട്. അപ്പം എല്ലാവരും വന്ന് ഈ ക്ലാസ് ജോയിൻ ചെയ്യണം. ഇതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ആരും മിസ്സാക്കരുത്.